എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് മുടി.
ചേച്ചിയുടെ ഈ വെളുക്കുന്ന ക്രീമുണ്ടല്ലോ, അതിൻ്റെ ഓഫറൊക്കെ തീരാൻ പോവാണ്. എൻ്റെ പൊന്നോ, നേരത്തെ എങ്ങാണ്ട് 700 സംതിങ് ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ ഓഫർ ഇല്ലെങ്കിൽ 1000 രൂപയോളം ആവും. ആ ചേച്ചി ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക, വേണ്ടവരൊക്കെ വന്ന് മേടിക്കാമെന്നും പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രൊമോഷൻ, ഇനി ഏതിൻ്റെയാണെന്ന് ചോദിച്ചാൽ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ. അതെനിക്ക് കൂടുതലും കൂടെ ചിരി വന്നത്. കൂടുതലൊന്നും ഞാൻ ശരിക്കും ചിരിച്ചു. ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്കൊന്ന് വെച്ചുതരാം, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് മുടി കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചാച്ചു വന്ന് ചാച്ചുവിനെ ഒന്ന് ഫേസ് വാഷ് ചെയ്യണം, ഇതുവരെ ഫേഷ്യൽ ചെയ്തിട്ടില്ല, എനിക്ക് അതെന്താ സംഭവം എന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നതാണ് കേട്ടോ ചാച്ചു. അപ്പം ഞാൻ മുഖത്തിൽ അവർ എന്താ പറയുക ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ സംഭവങ്ങളൊക്കെ അവർ തേക്കുന്നുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവുണ്ട്. ഇപ്പോൾ പെരുന്നാൾക്ക് ചേച്ചി കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മുടെ കോടതിപ്പടി അടുത്തുള്ളവരൊക്കെ, അല്ലാണ്ട് ഇപ്പോൾ ദൂരത്തു നിന്നുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല, അടുത്തുള്ള കോടതിപ്പടി അടുത്തുള്ള ആൾക്കാരൊക്കെ ചേച്ചീൻ്റെ ബ്യൂട്ടി പാർലർ പോകണം. നന്നായിട്ട് അവർ ഫേസ് വാഷും അതുപോലെ തന്നെ ഫേസ് വാഷ് അല്ല കേട്ടോ, ഫേഷ്യല്, മുടി അടിപൊളിയായിട്ട് വെട്ടിത്തരുന്നുണ്ട്. അതുപോലെ ത്രെഡിങ് എല്ലാം ഉണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, അതൊക്കെ ചേച്ചിനായിട്ട് കോണ്ടാക്ട്, ഞാൻ ചേച്ചീൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കണതാണ്. അതൊന്ന് കോണ്ടാക്ട് ചെയ്താൽ ചേച്ചി പറഞ്ഞുതരും. അപ്പം എനിക്ക് ചെയ്ത പോലെ തന്നെ ചാച്ചുവിന് ഇട്ടിട്ട് ബ്ലീച്ചിങ് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടല്ലോ ഫേഷ്യൽ ചെയ്യുമ്പോൾ, അതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുവരെ പിരികം ത്രെഡ് ചെയ്യാത്തൊരു മനുഷ്യനാണ് ഞാൻ. പിരികം ത്രെഡ് ചെയ്യില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഒന്നാമത് പേടിയുണ്ടായിരുന്നു, കാരണം ത്രെഡ് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ അത് മാസം മാസം ഇങ്ങനെ ത്രെഡ് ചെയ്യണം. പിന്നെ നമുക്ക് ഒന്നാമത് ത്രെഡ് ചെയ്യാൻ പാടില്ല, പുരികം ത്രെഡ് ചെയ്യാൻ പാടില്ല. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഞാൻ പുരികം ത്രെഡ് ചെയ്യേണ്ട അവസ്ഥയാണ് ഞാൻ ചെയ്തു കേട്ടോ. ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞു പുരികം ത്രെഡ് ചെയ്യേണ്ട ചേച്ചി, അല്ലാണ്ടുള്ളതൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഫിനിഷിങ് വന്നില്ല, പുരികം ത്രെഡ് ചെയ്യാണ്ടൊരു ഫിനിഷിങ് വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അതും കൂടി അങ്ങോട്ട് ആക്കാം, നമ്മളെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ, അപ്പൊ നമ്മൾ അതിലൂടെ അങ്ങോട്ട് അത് കണക്കാക്കാൻ വേണ്ടി പുരികം ത്രെഡ് ചെയ്യണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും എൻ്റെ മാമൻ്റെ മക്കളും എൻ്റെ അനിയത്തിമാരൊക്കെ പുരികം ത്രെഡ് ചെയ്യണ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളുടെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി അത് കറക്റ്റായിട്ട് അതൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
എൻ്റെ പൊന്ന് ചേച്ചി, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അതിനെക്കാട്ടും നല്ല നിങ്ങളുടെ വൈറ്റനിങ് ക്രീം എടുത്തിട്ട് അങ്ങ് ചെയ്താൽ പോരെ. എൻ്റെ പൊന്നു, എന്തൊക്കെയാ ചേച്ചി, പ്രൊമോഷനൊക്കെ കൊള്ളാം, നല്ല പ്രൊമോഷനാ, അടിപൊളിയായിട്ടുണ്ട്. ഈ കൊച്ചനെയൊക്കെ എന്തിനാ ഇതിനകത്ത് പിടിച്ചിരുത്തുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ചുമ്മാ എങ്ങാണ്ട് കുറേ നാൾക്ക് മുമ്പ് എടുത്ത് വെച്ചിരുന്ന ക്രീമാണെന്നൊക്കെ പറയുകയും ചെയ്യുന്നത്. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല ഇവരുടെ കാര്യത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഷാജിദ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എൻ്റെ പൊന്ന് ഷാജിദ, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും ഓരോ കാണിക്കുന്നതും മണ്ടത്തരമാണ്. ഇവരുടെ വയറ്റിപ്പഴപ്പ് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുന്നതല്ല പറഞ്ഞാൽ കേസും മക്കാണുമായിട്ട് പോകാത്തതൊക്കെ. എന്നിട്ടും കിടന്ന് ഈ അഹങ്കരിക്കുന്ന എന്തിനാണെന്നാണ് നമ്മൾ ഈ ആലോചിക്കുന്നത്. ഭയങ്കര ഓവറെന്ന് വെച്ചാൽ ഭയങ്കര ഓവർ. ആ ലൈവിൽ വന്ന ആൾക്കാരോട് എന്ത് പറയണമെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു രീതിയിൽ ഇവിടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, അപ്പോൾ ഇന്നലെ വീണ്ടും നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും അവർ ആ പറയുന്ന ക്രീമിൻ്റെ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വെച്ച് തരാം. അപ്പോഴല്ല ഓഫറിൻ്റെ കാര്യം പറയുന്നത്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്ക് സുഖമാണ്. അപ്പൊ നമ്മുടെ ഷാജിസ് ബ്യൂട്ടി ക്രീം ഇന്നത്തെ നാളത്തോടു കൂടി ഓഫർ തീരാണ്. നാളത്തോടു കൂടി ഓഫർ തീർന്നു, 800 രൂപ. പിന്നെ ഫിക്സഡ് റേറ്റ് ആണ് 1000 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ആക്കുക. പിന്നെ വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഗൾഫിലോട്ടും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഗൾഫിലോട്ട് അയക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഓൾ ഇന്ത്യ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ വേണ്ട ആൾക്കാർ എൻ്റെ 95 26 25 എന്ന നമ്പറിലേക്ക് ഓർഡർ ആക്കുക. വേറെന്താ, ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സുകൾ പുതിയ ന്യൂ മോഡൽസ് ഡ്രസ്സുകളുണ്ട്. പെരുന്നാൾക്ക് ഇനിയിപ്പോൾ ആർക്കും അയച്ചു തരാൻ പറ്റില്ല. പകുതി കുറച്ച് പേർക്കൊക്കെ ഞാൻ പെരുന്നാളിന്റെ ഡ്രസ്സുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് വന്നിട്ടുണ്ട് ഡ്രസ്സുകൾ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ആക്കുക. ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഡ്രസ്സിന്റെ കളക്ഷൻസ് ഇടുന്നതായിരിക്കും. അപ്പൊ അത്രയ്ക്കുള്ളൂ ബാക്കി. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ഓക്കെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അവരോട് എത്ര പറഞ്ഞാലും അവർ മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ക്രീമും കാര്യങ്ങളും അത്രമാത്രം ദോഷത്തിലോട്ടാണ് ചെല്ലുന്നതെന്ന്. ഇതാരും ഇതിനിടെ കുറേ ആൾക്കാർ കേസും കാര്യങ്ങളുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കുറേ അപ്ഡേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഇവരെ എനിക്ക് തോന്നുന്നു സ്റ്റേഷനിൽ നിന്നൊന്നും വിളിപ്പിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് ഒരു എന്താ പറയുക, എന്ത് ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു ഇതാണ്. ബാക്കിയുള്ള സ്ത്രീകൾ ഇത് കണ്ട് എടുത്ത് ചാടി പോവാതിരിക്കുക പരമാവധി. പഴയ കൂട്ടമൊന്നുമല്ല, ഒന്നും ഇല്ലായ്മയെന്ന് കടന്ന ഒരു വ്യക്തി ഇപ്പൊ വന്നിട്ടിരുന്ന് അഹങ്കരിക്കുന്ന രീതിയൊക്കെ ഇന്നലെ ഇന്ന് ലൈവിലാന്ന് തോന്നുന്നു വന്നിട്ട് വേണ്ട ഒരു സാധനം വെച്ചായിരുന്നു ഞാൻ.
ഫിൽട്ടർ ഇട്ടിട്ട് സുന്ദരിയായത്ര. ഫിൽട്ടർ യൂട്യൂബിൽ എവിടെയാണ് ഫിൽട്ടർ എന്ന് എനിക്കറിയില്ല. ലൈവ് ഇടാൻ എവിടെ ഫിൽട്ടർ എന്ന് എനിക്കറിയില്ല. എന്താ ചെയ്യാ, അസൂയക്ക് കയ്യും കാലും മുളയ്ക്കാന്ന് പറയുന്ന കേട്ടിട്ടുള്ളൂ. കാണുന്നുണ്ട് ഓരോരുത്തന്നെ അസൂയക്ക് കയ്യും കാലും മുളച്ച ഓരോരുത്തനെ ഞാൻ കാണുന്നുണ്ട് ഇപ്പൊ, അല്ലേ? മനുഷ്യന്മാര് എന്തൊക്കെ രീതിയിലാണല്ലോ ദ്രോഹിക്കാനായിട്ട് നടക്കുന്നത്. ആ അവിടെ നടക്കട്ടെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചല്ലോ. ഞങ്ങളിപ്പോ മണ്ണാർക്കാടുണ്ട്. നാളെ ഞങ്ങൾ കോഴിക്കോട് പോകും. നാളെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അപ്പൊ നാളെ കോഴിക്കോട് പോവാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് മണ്ണാർക്കാട് നേരിട്ട് ബസ് ഉണ്ട് കോഴിക്കോട്ടേക്ക്. അപ്പൊ മണ്ണാർക്കാട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിന് വേണ്ടിട്ട് വന്നതാണ്. എന്താ കൂടെ.
നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോ, ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ യോജിക്കുന്നുണ്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതിന്? പാവം ജീവിച്ചോട്ടെ, വയറ്റിപ്പഴുപ്പിനാന്ന് പറയുമ്പോൾ ഇതിൽ ചെന്ന് തലയിട്ട് പണി മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം തന്നെ ഈ ക്രീം കാരണം എത്ര പേർക്കാണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കിഡ്നി പ്രശ്നങ്ങൾ, അതുകൊണ്ട് സ്കിന്നിന് ചൊറിച്ചിൽ, അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും. പ്രത്യേകിച്ച് ഇതുപോലെ ഇവർക്ക് ആരാണ് ഈ പറയുന്ന ലൈസൻസ് കൊടുത്തതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ലൈസൻസ് ഒന്നും കിട്ടിയിട്ടില്ല, ചുമ്മാതെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നങ്ങ് സംസാരിക്കുകയാണ്. ഉള്ളവരിങ്ങനെ പറ്റിക്കുന്നതിനേക്കാളും നല്ലത് നിർത്തിക്കൂടെ? ഞാനത് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.